ഗോവ ഗവർണറുടെ വാഹനവ്യൂഹത്തിലേക്ക് കാർ ഓടിച്ച് സുരക്ഷാ വീഴ്ചയുണ്ടാക്കിയ സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മകനെതിരെ കേസെടുക്കാതെ പോലീസ്. കേസെടുക്കാത്തത് സി പി എം നേതാവിന്റെ മകൻ ആയതിനാലാണെന്ന് കുറ്റപ്പെടുത്തി ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി കെ സജീവൻ രംഗത്തെത്തി. I P C നൂറ്റി ഇരുപത്തിനാല് പ്രകാരം കേസെടുക്കണമെന്നും മുഖ്യമന്ത്രി മറുപടി പറയണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയാണ് കോഴിക്കോട് മാവൂരിൽ വെച്ച് ഗോവ ഗവർണറുടെ വാഹനവ്യൂഹത്തിനിടയിലേക്ക് സി പി എം ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ മകൻ ജൂലിയസ് നികിതാസ് കാറോടിച്ച് കയറ്റിയത്. തുടർന്ന് നികിതാസിനെ കസബ പോലീസ് കസ്റ്റഡിയിലെടുത്തെങ്കിലും സി പി എം ജില്ലാ സെക്രട്ടറിയുടെ മകൻ ആണെന്നറിഞ്ഞതോടെ നിസ്സാര തുക പിഴ ഈടാക്കി പറഞ്ഞുവിടുകയായിരുന്നു. രണ്ട് തവണ ഗവർണറുടെ വാഹനവ്യൂഹത്തിൽ കാറിടിച്ചു കയറ്റാൻ ശ്രമിച്ചത് അറിവില്ലായ്മ കൊണ്ടാണെന്ന് കരുതാൻ ആകില്ലെന്നും I P C നൂറ്റി ഇരുപത്തിനാല് പ്രകാരം കേസെടുക്കണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു.
പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ സി പി എമ്മിൻ്റെ ഉന്നതനായിട്ടുള്ള നേതാവിൻ്റെ മകനാണ് എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം ട്രാഫിക് നിയമം ലംഘിച്ച വകുപ്പിൽ പെറ്റിയടിച്ച് വിട്ടു എന്നാണ് ഇപ്പോൾ അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. വൺ ട്വൻറ്റി ഫോർ വകുപ്പ് ചേർത്തുകൊണ്ട് കേസെടുക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ട് കേരള പോലീസ് അവരുടെ ഡ്യൂട്ടി സത്യസന്ധമായി ചെയ്യണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്.
മുഖ്യമന്ത്രി യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളിലെ പ്രതിപക്ഷ സംഘടനാ നേതാക്കന്മാരെ കരുതൽ തടങ്കലിലാക്കുന്ന സാഹചര്യത്തിലാണ് ഗോവ ഗവർണറുടെ സുരക്ഷയ്ക്ക് ഭീഷണി ഉണ്ടാക്കിയ ആൾക്കെതിരെ കേസെടുക്കാതിരിക്കുന്നത്. പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത് ഗുരുതര വീഴ്ചയാണെന്നും അവർ സത്യസന്ധമായി ഡ്യൂട്ടി ചെയ്യണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. janam, Kozhikode.